ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. ഭഗവാന്റെ അമൃതവാണികൾ കേട്ട് അർജുനന്റെ തെറ്റിദ്ധാരണകളും മോഹങ്ങളും അജ്ഞാനവും എല്ലാം നശിച്ച് ഭഗവാൻ എന്ത് ആജ്ഞാപിക്കുന്നുവോ അത് അനുസരിക്കാൻ മാത്രം തയ്യാറായ ഒരു അനുസരണമുള്ള ഉത്തമ ശിഷ്യന്റെ ഭാവത്തിലേക്ക് അർജുനൻ എത്തിച്ചേരുകയാണ്. ആ ഭഗവാനെ വണങ്ങുന്ന രംഗം കണ്ടപ്പോൾ ഈ യുദ്ധം കണ്ടുകൊണ്ടിരുന്ന സഞ്ജയൻ, ധൃതരാഷ്ട്ര മഹാരാജാവിന്റെ സന്തത സഹചാരി ആണ്, സചിവോത്തമനാണ് വാസ്തവത്തിൽ ഈ സഞ്ജയൻ എന്ന് പറയുന്നത്. വേണ്ടതുപോലെ ഇന്ദ്രിയങ്ങളെ ജയിച്ച ആള് എന്ന അർത്ഥത്തിലാണ് സഞ്ജയൻ എന്ന പേര് തന്നെ
ഈശ്വര ചിന്തയിതൊന്നേ മനുജനു ശാശ്വതമേ
അദ്ദേഹം പറയുകയാണ്, ഇത്യഹം വാസുദേവസ്യ
ഈശ്വര ചിന്തയിതൊന്നേ
പാർത്ഥസ്യ ച മഹാത്മനാം സംവാദമിമ ദശൗഷ അത്ഭുതം രോമഹർഷണം. ഈ വിധം വാസുദേവൻ്റെ മഹാനാമർജുനൻ്റെയും രോമാഞ്ചജന്യമാശ്ചര്യം സംവാദാമിതു കേട്ടു ഞാൻ. യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ്, മഹാഭാരത യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് യുദ്ധത്തെ ഒഴിവാക്കാൻ വേണ്ടി ഭഗവാൻ ശാന്തിദൂത് പോയെങ്കിലും ദുര്യോധനൻ അത് അംഗീകരിച്ചില്ല. അവസാനം ഭഗവാന്റെ നിർദ്ദേശപ്രകാരം ധൃതരാഷ്ട്ര മഹാരാജാവ് തന്റെ പിതാവായിരിക്കുന്ന വേദവ്യാസ മഹർഷിയെ ക്ഷണിച്ച് യുദ്ധം ഒഴിവാക്കാൻ വേണ്ടി പരിശ്രമിച്ചു. എന്നാൽ വേദവ്യാസ മഹർഷിയുടെ മുമ്പിലും അദ്ദേഹം തന്റെ പുത്രവാത്സല്യം പ്രകടമാക്കുകയാണ് ചെയ്തത്. യുദ്ധം ഒഴിവാക്കാൻ അദ്ദേഹം പരിശ്രമിച്ചില്ല. അപ്പോൾ ധൃതരാഷ്ട്ര മഹാരാജാവിനോട് വേദവ്യാസ മഹർഷി പറഞ്ഞു, ധൃതരാഷ്ട്ര, നിന്റെ ജ്ഞാനത്തിന്റെ അഭാവവും നിന്റെ പുത്രനോടുള്ള അമിത വാത്സല്യവുമാണ് ഈ വിപത്തെല്ലാം ക്ഷണിച്ചു വരുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് യുദ്ധക്കളത്തിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും കാണാൻ ഞാൻ നിനക്ക് ദിവ്യദൃഷ്ടി തരാം എന്ന് പറഞ്ഞു. അപ്പോൾ ധൃതരാഷ്ട്ര പറഞ്ഞു, ഭഗവാനെ, വത്സല പിതാവേ, എനിക്ക് ആ ദിവ്യദൃഷ്ടി ആവശ്യമില്ല.
ഈശ്വര ചിന്തയിതൊന്നേ മനുജനു ശാശ്വതമേയുലകിൽ.
എൻ്റെ മക്കൾ വളർന്നതും അവരെ ലാളിക്കാനും ഒന്നും എനിക്ക് അവസരം കിട്ടിയില്ല.
ഈശ്വര ചിന്തയിതൊന്നേ.
അന്നൊന്നും അത് കണ്ടില്ല ഞാൻ. ഇപ്പോൾ അവർ തമ്മിത്തല്ലി മരിക്കുന്നത് എനിക്ക് കാണേണ്ട എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ദിവ്യദൃഷ്ടി കൊടുക്കാമെന്ന് പറഞ്ഞപ്പോൾ അത് വേണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ സഞ്ജയനെ നോക്കി ധൃതരാഷ്ട്രം സഞ്ജയനെ നോക്കി വേദവ്യാസ മഹർഷി പറഞ്ഞു, സഞ്ജയ, നീ സ്വീകരിച്ചുകൊള്ളൂ. ഭക്തി വിനയത്തോടുകൂടി മഹർഷിയെ വണങ്ങിക്കൊണ്ട് സഞ്ജയൻ അദ്ദേഹത്തിൻ്റെ അനുഗ്രഹത്തിന് പാത്രമായി. സഞ്ജയന് ആ ദിവ്യദൃഷ്ടി കൊടുക്കുകയും അതോടുകൂടി സഞ്ജയന് യുദ്ധക്കളത്തിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും കാണാൻ സാധിക്കുകയും ചെയ്തു. വിശ്വരൂപ ദർശനം പോലെയുള്ള മഹാത്ഭുതങ്ങളും അതുപോലെ തത്വരത്നങ്ങളടങ്ങിയ ഉപദേശവാക്യങ്ങളും സഞ്ജയൻ ശ്രവിക്കുകയും അതപ്പപ്പോൾ ധൃതരാഷ്ട്രയെ അറിയിക്കുകയും ചെയ്തു. ധൃതരാഷ്ട്ര ആ ഉപദേശവാണികൾ കേട്ട് അദ്ദേഹത്തിൻ്റെ അജ്ഞാനം ഒന്നുകൂടി വർദ്ധിക്കുകയാണ് ചെയ്തത്. അവിടെ അദ്ദേഹം വീണ്ടും അജ്ഞാനബാധിതനാവുകയും തെറ്റിദ്ധാരണകളെ കൊണ്ട് മോഹകലുഷിതമായി തീർന്ന് ധൃതരാഷ്ട്ര ഭഗവത് വാണികൾ അല്പം പോലും ഉൾക്കൊള്ളാൻ കൂട്ടാക്കിയില്ല. എല്ലാം ധരിച്ച് കണ്ടുകൊണ്ടിരുന്ന സഞ്ജയന് രോമാഞ്ചകഞ്ചുകമായി അർജുനന്റെയും ഭഗവാന്റെയും ഈ സംഭാഷണത്തിൽ. അതാണ് ഈ വിധം വാസുദേവൻ്റെ മഹാനാമർജുനന്റെയും രോമാഞ്ചജന്യമാശ്ചര്യം സംവാദമിതു കേട്ടു ഞാൻ. അവർ തമ്മിൽ നടന്ന ആ സംവാദം ഞാൻ കേട്ടു എന്ന് ധൃതരാഷ്ട്രരോട് സഞ്ജയൻ പറയുന്നത് ഇവിടെ അവതരിപ്പിക്കുകയാണ്. ഇപ്രകാരം ഭഗവത്ഗീതയുടെ സമാപനത്തിലേക്ക് നാം എത്തിച്ചേരുകയാണ്. ഇനി വെറും 4 ശ്ലോകങ്ങളെ കൊണ്ട് ഇതവസാനിക്കുകയാണ്. അത് നമുക്ക് അടുത്ത ദിവസം കേൾക്കാവുന്നതാണ്.